ചേർത്തിട്ടുള്ള ഏത് ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത്രയും റിസൾട്ട് തന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ തിളച്ച പാലിലേക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതാണ് നമ്മുടെ ഫേസ് പാക്ക്. നമ്മൾ വീട്ടിലെപ്പോഴും അടുക്കളയിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒട്ടും വലിച്ചു നീട്ടാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമ്മൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് ഒന്ന് കുതിർത്ത് വെക്കുക കേട്ടോ. വാഷ് ചെയ്തിട്ട് കുതിർത്തിക്കണമെന്നൊന്നുമില്ല, നമ്മൾ മോർണിംഗിൽ എന്തായാലും കുതിർത്തെടുത്തിട്ടുണ്ടായിരിക്കും. ഇനി നമ്മൾ പിറ്റേ ദിവസം മോർണിംഗിൽ അല്ലെങ്കിൽ ഈവനിങ് ടൈം ഉച്ച സമയത്ത് നമ്മൾ ഈ ഒരു പാക്ക് ഇടരുത് കേട്ടോ. ഒരു പാനിലേക്ക് ഒരു കാൽ കപ്പ് നമ്മൾ പാലുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഈ ഒരു കഷ്ണം വലുപ്പത്തിന് ശർക്കര എടുക്കുക കേട്ടോ. ഈ ശർക്കര ചിലപ്പോൾ നല്ല ശർക്കര കിട്ടും, ചിലപ്പോൾ എന്താ പറയുക കുറച്ച് ഉപ്പുള്ള ശർക്കര കിട്ടും. ഉപ്പില്ലാത്ത ശർക്കരയാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ ഒരു ശർക്കര ഇടുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ചൂടിൽ കിടന്നിട്ട് ഈ ഒരു ശർക്കര അതിൽ ഒന്ന് മെൽട്ടായിട്ട് കിട്ടണം. എന്നിട്ട് നമ്മളിപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവായിട്ട് വരും. ഒന്നും കൂടെ തിളപ്പിച്ച് എന്താ പ്രശ്നം എന്നറിയോ, ഒന്ന് പിരിയും. എന്നാൽ പിരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു പാക്കിൽ നമുക്ക് വേണമെങ്കിൽ തൈര് വരെ ചേർക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്തായാലും നന്നായിട്ട് സോക്കായിട്ടുള്ള ഉഴുന്ന് നമ്മൾ അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ തിളപ്പിച്ചിട്ട് ഒന്ന് ചൂടാറിയിട്ടുള്ള, അതായത് ഭയങ്കരമായിട്ട് ചൂടാറിയിട്ടുണ്ടാവില്ല, നമ്മൾ എന്താ പറയുക ചെറിയ ചൂടിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പാക്ക് കിട്ടും. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള വെള്ളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ ഐസ് ക്യൂബായിട്ടൊക്കെ ഫേസിൽ യൂസ് ചെയ്യാവുന്ന കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എനിക്ക് ഫേസിനും കഴുത്തിനും വേണ്ടിയിട്ട് മൂന്ന് ടീസ്പൂണിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലാക്കി ആക്കിയിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പാക്ക് നമുക്കൊന്ന് തണുത്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോഴേക്കും ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കുട്ടികൾക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ദേ എന്നെ പെട്ടെന്നൊരു പ്രത്യേകമാണ്. ഇവൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ ഈ ഒരു സ്മെല്ലിൽ അവൻ കാണാറില്ല. അപ്പം ഞാൻ പുറത്തേക്ക് പോകുമ്പോഴും ഡെയിലിയൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു സ്പ്രേ ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ അവന് കിളിപ്പറി നല്ല അടിപൊളി സ്മെല്ലാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്പീലിൻ്റെ കൊക്കോ കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെർഫ്യൂമാണ് കേട്ടോ. ഇതൊരു യൂണിസെക്സ് പെർഫ്യൂമാണ്. ഈ കുത്തുന്ന സ്മെല്ലല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഫ്രൂട്ടി കൈൻഡ് ഓഫ് ഒരു ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ള കാം ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. എനിക്ക് പൊതുവേ ഇങ്ങനെ കുത്തുന്ന സ്മെല്ലൊന്നും ഇഷ്ടമല്ലാത്ത കേട്ടോ. ഇവൻ എന്തായാലും എന്നെക്കാളും ഈ ഒരു അഡിക്റ്റ് ആയിട്ടുള്ള സാധനമാണ് പെർഫ്യൂമിന്. അപ്പോൾ ഞാൻ വേഗം മാറ്റി വെച്ചു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ. എന്തായാലും പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അത് മാത്രമല്ല ഞാനൊരു ഹാക്ക് പറഞ്ഞുതരാം. ഒരു കുറേ നേരത്തേക്ക് നമ്മളെ ബോഡിയിൽ ഈ ഒരു സ്മെല്ല് ലാസ്റ്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ബോഡി ലോഷൻ ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഇതൊരു രണ്ട് പമ്പ് നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മളെ ബോഡിയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബോഡിയിൽ നമുക്ക് ഈ ഒരു സ്മെല്ല് കിട്ടും കേട്ടോ. കുറേ നേരത്തേക്ക് ഇത് ലാസ്റ്റ് ചെയ്യും. ഞാൻ ഇങ്ങനെയാണ് കൂടുതലും പെർഫ്യൂംസ് യൂസ് ചെയ്യാറുള്ളത്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ഹാക്കായിട്ട് തോന്നി. ഇനി എന്തെങ്കിലും ഹാക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് കൂടെ പറഞ്ഞു തരണം കേട്ടോ.
ടോപ്പ് ഹാർട്ട് ബേസ് എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊരു പത്തോളം ഫ്രാഗ്രൻസ് റേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയട്ടോ. ഇനി നമുക്ക് വേഗം തന്നെ നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കാം. അതിന് മുന്നേ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കണം. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ഫേസ് കാ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് ഫേസ് നന്നായിട്ട് ഡള്ളാണ്, നല്ല പോലെ ടാനുണ്ട്. ഇനി ഞാനിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. ഇതെൻ്റെ കസിന് വേണ്ടിയിട്ട് ഞാനിത് പറഞ്ഞു കൊടുത്ത റെമഡി ആട്ടോ. പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ, ഞാൻ പണ്ടെങ്ങാണ്ട് യൂസ് ചെയ്തത്. അപ്പോൾ അവൾ ഒറ്റ യൂസ് തന്നെ ഈ ഫേസിൻ്റെ ഈ ചെവിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്ത് എന്തോ ഒരു കറുത്ത പാട് കണ്ടിട്ടാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ നല്ല റിസൾട്ട് ഉണ്ട് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യുക. ഡയറക്റ്റ് നമ്മളെ ഫേസിൽ തിക്കായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു ചെറിയൊരു ബേസല്ല, തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബേസായിട്ട് അപ്ലൈ ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ അതിന് മേലെ റീ അപ്ലൈ ചെയ്താലും മതി. അപ്പോഴും നല്ല കട്ടിക്ക് കിട്ടും. ഇതൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ മാക്സിമം നമ്മളെ ഫേസിൽ വെക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ്. നമ്മൾ ചേർത്തിരിക്കുന്ന പാലാണെങ്കിലും ശർക്കരയാണെങ്കിലും അതേപോലെ തന്നെ ഉഴുന്നാണെങ്കിലും നമ്മളെ സ്കിൻ ലൈറ്റൺ ആവാനും പിഗ്മെൻറ്റേഷൻ. ഇത് നമ്മളെ മലയാളത്തിൽ തന്നെ ഒരു ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു റെമഡിയാണ്. നമ്മളെ പാലിൽ ശർക്കര ഇട്ടിട്ട് കുറുക്കിയെടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നത്. അതിൽ നമ്മൾ ഈ ഒരു ഉഴുന്ന് ചേർക്കുന്ന സമയത്ത് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ റിസൾട്ട് നമ്മൾ ഇതുപോലെ ഒരു തിക്ക് പേ പേസ്റ്റായിട്ട് പാക്കായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഫേസിൻ്റെ കണ്ണിനടിയിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എവിടെയാണോ ഡാർക്ക്നെസ് കൂടുതലുള്ളത് അവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്കിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വെള്ളം കൊണ്ട് വാഷ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇത് പോരത്തില്ല. ഡ്രൈ ആയി കഴിയുമ്പോൾ ഈ എന്തെങ്കിലും ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു പാഡൊക്കെ കിട്ടത്തില്ല നമ്മൾ ഫേസ് തുടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ. അങ്ങനത്തെ ഒരെണ്ണം വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്കത് തുടച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം വേസ്റ്റായിട്ട് പോവും. ഈ ഒരു നമ്മൾക്ക് എന്ത് ഫേസിന് പ്രശ്നങ്ങളോ അങ്ങനെ വരുമ്പോൾ എന്തായാലും നമ്മൾ ഹോം റെമഡീസിനെ ഡിപ്പെൻഡ് ചെയ്യുകയാണ് നല്ലത്. മറ്റേതിനേക്കാളും ഏറ്റവും റിസൾട്ടും കിട്ടും, നമ്മ ഹാംഫുള്ളും അല്ല, എല്ലാം എഡിബിൾ ആയിട്ടുള്ള സാധനങ്ങളും അല്ലേ. അപ്പോൾ ഇത് ഞാനിത് പതിനഞ്ച് മിനിറ്റ് വെക്കാൻ പോവാം കേട്ടോ. ഈ ഒരു പാക്കും നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ പാലട പായസത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഈ കണക്കിനാണ് നമ്മളെ പാക്ക് ഇരിക്കുന്നത്. നമ്മൾ വായ തുറക്കാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് നമ്മൾ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം സംസാരിക്കാനൊന്നും പാടില്ല. അപ്പോൾ കണ്ടില്ലേ, മുടിയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടാത്ത രീതിയിലായിട്ടുണ്ട്. കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യാൻ പറയുന്നത് ഫേസിലുള്ള അതേപോലെ തന്നെ നമ്മൾ കഴുത്തും ഇങ്ങനെ കാണുന്നൊരു ഭാഗമല്ലേ, അപ്പോൾ അവിടെ വേറൊരു കളറായിട്ട് മാറി നിൽക്കണ്ടെന്നാണ്. അപ്പോൾ ദേ ഇനി ഇത് റിമൂവ് ചെയ്യാന്ന് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് ഫേസിൽ ഡാബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പതിനഞ്ച് മിനിറ്റ് തന്നെ നന്നായിട്ട് ഇത് ഉണങ്ങി പിടിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് മൈൽഡാക്കിയതിന് ശേഷം ജെൻറ്റിലായിട്ട് നമ്മളെ കൈ കൊണ്ട് ഒരു മസാജിങ് കൊടുക്കുക. അതായത് ഈ വെള്ളം നനയുമ്പോൾ തന്നെ നമുക്ക് മസാജ് ചെയ്യുമ്പോൾ ഇത് ഏകദേശം പോയെന്ന് കിട്ടും.
അങ്ങനെയാകുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഒന്ന് നിങ്ങൾ ആ പാടുള്ള ഭാഗത്തു കൂടി നോക്കിയാൽ മതി. അപ്പം തന്നെ അവിടുത്തെ സ്കിന്ന് നന്നായിട്ട് ലൈറ്റൺ ആയിട്ട് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ട് ടാൻ റിമൂവ് ആയിട്ടുണ്ടായിരിക്കും. ഇതേ ഒരു പാക്ക് നമ്മളെ കൈമുട്ടിനും കാൽമുട്ടിനും ഒക്കെ അപ്ലൈ ചെയ്യാം. കാലിലുള്ള ടാൻ ഉണ്ടാവുമല്ലോ, നമ്മൾ ചെരുപ്പിടുന്ന ഭാഗം ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം കണ്ടില്ലേ, നന്നായിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ പോലെ തോന്നി. കാരണം എനിക്ക് അവിടെയൊക്കെ നന്നായിട്ട് സൺ ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കാലിൽ ചെരുപ്പിടുന്ന ഭാഗത്ത് സൺ ടാൻ അടിച്ചെടുത്ത് വെയിലടിച്ചെടുത്ത് നന്നായിട്ട് ടാൻ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഒറ്റ യൂസ് തന്നെ മാറിക്കിട്ടും. കാലാകുമ്പോൾ നമുക്ക് അരമണിക്കൂറൊക്കെ ഇത് വെക്കാം കേട്ടോ. അല്ല ഈ ഫേസ് ആകുമ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് തന്നെ ധാരാളമാണ്. കണ്ണിൻ്റെ അടിയിലൊക്കെ കറുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഡെഫിനറ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഇത് കുഞ്ഞു ബേബീസിന് വരെ യൂസ് ചെയ്യാം. മുഖത്തല്ല, ഇപ്പോൾ രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് കഴുത്തിന് താഴേക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്ത് അപ്ലൈ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഏതൊരു പാക്കാണെങ്കിലും കുട്ടികൾക്ക് നല്ല ഒരു ബോഡി സ്ക്രബായിട്ടോ അല്ലെങ്കിൽ ഒരു നല്ലൊരു പാക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്നാണ്. എൻ്റെ പിള്ളേർക്ക് ഞാൻ കഴുത്തിന് താഴേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഫേസിലേക്ക് ഞാൻ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. ചെറുപയർ പൊടിയൊക്കെ ബോഡി വാഷ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ഉഴുന്ന് കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നന്നായിട്ട് അരച്ചിട്ട് അതിലേക്ക് തേന് ചേർത്ത് കൊടുക്കും. അതും ഞാൻ കുട്ടികളുടെ മേല് തേച്ച് കൊടുക്കാറുണ്ട്. ഒരു സ്കിൻ ലൈറ്റനിങ് പ്രോപ്പർട്ടി തരുന്ന ഒരു ഫേസ് പാക്കാണ്. വലിയ ആളുകൾക്കും ചെറിയ കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. സ്കിൻ ലൈറ്റൺ ആവാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാക്കാണ്. ഞാനത് ഫേസ് വാഷ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക എന്തോരം മാറ്റം. ആ ഫസ്റ്റത്തെ വീഡിയോയിലും ഇതും കൂടെ നോക്കും. ഞാൻ ഓരോ എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഒരു മോയ്സ്ചറൈസറൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബോഡി ലോഷനൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എപ്പോഴും നല്ല എന്താ പറയുക, യങ് ആയിട്ടിരിക്കുന്ന സ്കിന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് കേട്ടോ. മസ്റ്റ് ട്രൈ ആണെന്ന് ഞാൻ പറയും. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഞാൻ അഷ്വർ ചെയ്യുന്ന റെമഡിയാണ്. കാരണം ഒരു ശതമാനം നമ്മളിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ റിപ്ലൈ പറയാം കേട്ടോ. ബൈ.